ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും സുഖമല്ലേ? ഇന്ന് നമുക്ക് നല്ലൊരു ടേസ്റ്റി ഫ്രൈഡ് റൈസ് ഉണ്ടാക്കാം കേട്ടോ. അതിനായിട്ട് ഞാൻ ഒരു 200 ഗ്രാം അരി വേവിച്ച് വെച്ചിട്ടുണ്ട്. എന്ന് പറഞ്ഞാൽ അത് ബോയിൽഡ് റൈസ് മോഡൽ, ബിരിയാണി റൈസില്ലേ, അതാണ് സേല റൈസ് മോഡൽ, ബസ്മതി റൈസ് അല്ല കേട്ടോ. അത് വേഗം ചീത്തയായില്ല. പിന്നെ നമ്മൾ കുറച്ച് ചിക്കനും, ഒരു 200 ഗ്രാം ചിക്കൻ, കുറച്ച് ചെമ്മീൻ, കുറച്ച് ക്യാരറ്റ്, കുറച്ച് ബീൻസ്, എല്ലാം ഒരേ കപ്പ് വീതമാണ് കേട്ടോ. ബീൻസും പിന്നെ ഒരു ക്യാപ്സിക്കം, കുറച്ച് നല്ല പച്ചമുളക്, 5-6 പച്ചമുളകും, പിന്നെ ഒരല്പം ക്യാബേജും കൂടി മാറ്റി വെച്ചിട്ടുണ്ട് അരിഞ്ഞ്. പിന്നെ ഒരു കുടം വെളുത്തുള്ളി അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. നമ്മളൊരു പാനടുപ്പിൽ വെച്ചിട്ട് 1 ടേബിൾ സ്പൂൺ എണ്ണ ഒഴിച്ച് 2 മുട്ട പൊട്ടിച്ച് ഒരു ഇത്തിരി ഉപ്പും 1 ടേബിൾ സ്പൂൺ കുരുമുളക് പൊടി ക്രഷ് ചെയ്തത് ഇട്ട് ചിക്കി എടുത്തിട്ട് ഒരു നുള്ളു മഞ്ഞൾ പൊടിയിട്ട് അതിന് നല്ല കളറ് കിട്ടും. എന്നിട്ട് അതൊരു പാത്രത്തിലോട്ട് മാറ്റി വെച്ചതിന് ശേഷം വീണ്ടും 1 ടേബിൾ സ്പൂൺ എണ്ണ ഒഴിച്ചിട്ട് നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന ചിക്കനും ഈ ചെമ്മീനും ഒരു സ്പൂൺ ഉപ്പും കൂടി ഇട്ടിട്ട് നല്ലവണ്ണം ഒന്ന് ഫ്രൈ ആക്കി എടുക്കുക അതിലിട്ട്. അങ്ങനെ നമുക്ക് അതിൻ്റെ പച്ചപ്പ് മാറുന്നത് വേഗം വെന്ത് കിട്ടുമല്ലോ, ചെറുതായിട്ട് അരിഞ്ഞത് കാരണം നമുക്കത് വേഗം വെന്തത് ബ്രൗൺ കളറാകണ്ട. ശരിക്കും നമ്മൾ വേവിച്ചുകൂടാ, പക്ഷെ വേവിക്കണേനേലും എപ്പോഴും ഫ്രൈഡ് റൈസിന് ടേസ്റ്റ് ഇങ്ങനെ റെഡിയാക്കിയെടുക്കുക. അന്ന് ഒരു ബൗളിലോട്ട് മാറ്റി വെച്ചതിന് ശേഷം നമ്മളൊരു പാനിലോട്ട് 1 ടേബിൾ സ്പൂൺ എണ്ണ ഒഴിച്ച് ആദ്യം നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന വെളുത്തുള്ളിയാണ് ആദ്യം ഇടേണ്ടത് കേട്ടോ. ഞാൻ വീഡിയോയിൽ ഇടാൻ മറന്നുപോയി. അതിനകത്തേക്ക് നമ്മൾ ക്യാപ്സിക്കം, ക്യാബേജ്, ബീൻസ്, ക്യാരറ്റ് ഇതെല്ലാം അരിഞ്ഞിട്ട് അതുമൊന്ന് ഹാഫ് പകുതി വേവ് വരെ ഇങ്ങനെ ചിക്കിയതിന് ശേഷം അതിനകത്തേക്ക് ആ മുട്ട ചിക്ക് ചെയ്ത് വിട്ട് 2 ടേബിൾ സ്പൂൺ സോയാ സോസും 1 ടേബിൾ സ്പൂൺ വിനാഗിരിയും കൂടിയിട്ട് വീണ്ടും ഒന്ന് ഇളക്കി വെന്ത് പോരുതും കേട്ടോ. ഇങ്ങനെ ഒരു പകുതി വേവായി വരുമ്പോൾ, ഇതെല്ലാം പകുതി വേവായി വരുമ്പോൾ നമ്മൾ വേവിച്ച് മാറ്റി വെച്ചിരിക്കുന്ന ചിക്കനും ചെമ്മീനും കൂടിയിട്ട് അതും ഒന്ന് നല്ലവണ്ണം മിക്സ് ചെയ്യുക. ഇനി ടേസ്റ്റ് കൂടുതൽ വേണമെന്നുണ്ടെങ്കിൽ ഒരു പകുതി മാഗി ക്യൂബ്സ് ഉണ്ടെങ്കിൽ അത് വിട്ട് കൊടുക്കുക കേട്ടോ. പക്ഷേ അത് ഇട്ടാൽ ഒന്നുകൂടി ടേസ്റ്റ് കിട്ടും, റെസ്റ്റോറൻറ്റ് സ്റ്റൈലിലായിരിക്കും അത്. അതിന് ശേഷം നമ്മൾ ഈ വേവിച്ച് വെച്ചിരിക്കുന്ന അരിയില്ലേ, അതും അതിനകത്തേക്കിട്ട് നല്ലവണ്ണം ഇളക്കി കൊടുക്കുക. കയ്യിലിട്ട് ഇളക്കുമ്പോഴേക്കും ഈ റൈസ് പൊടിയൂല. ഇനി നിങ്ങൾ സാധാരണ റൈസ് ഇട്ടാണ് ഉണ്ടാക്കണമെങ്കിൽ പൊടിഞ്ഞു പോകും കയ്യിലിട്ട് ഇളക്കണേ. അതിന് പകരം എന്ത് ചെയ്യണം, ഈ ഇങ്ങനെ ആ തവ ഇങ്ങനെ പിടിച്ചിട്ട് അതിങ്ങനെ പൊക്കി ഇങ്ങനെ മറിച്ച് മറിച്ച് കൊടുത്താൽ മതി. അതേ ഈ കാണിക്കും പോലെ ഒന്ന് മറിച്ച് മറിച്ച് കൊടുത്താൽ നല്ല എല്ലായിടവും അത് പിടിക്കുകയും ചെയ്യും. കയ്യിലിട്ട് ഇളക്കുമ്പോൾ പൊടിയുകയുമില്ല. അതുകൊണ്ടാണ് അങ്ങനെ ചെയ്യുന്നത്. അപ്പോൾ ഈ ഫ്രൈഡ് റൈസ് എല്ലാവർക്കും ഇഷ്ടമായെങ്കിൽ ലൈക്കും കമൻറ്റും ചെയ്യണേ, സബ്സ്ക്രൈബ് ചെയ്യണം. എല്ലാവരും വെക്കാറുണ്ട് ഫ്രൈഡ് റൈസ്, പക്ഷേ ഇതൊരു വെറൈറ്റി ടേസ്റ്റായിരിക്കും, നല്ലൊരു ടേസ്റ്റായിരിക്കും. അപ്പോൾ വെച്ചതിന് ശേഷം എല്ലാവരും അഭിപ്രായമൊക്കെ പറഞ്ഞ് കേട്ടോ, കമൻറ്റും ലൈക്കും സബ്സ്ക്രൈബൊക്കെ ചെയ്യണം. ഓക്കെ, അടുത്ത വീഡിയോ ആയിട്ട് വരുമ്പോൾ എല്ലാവർക്കും ഒരു